ഹായ് മക്കളെ, എല്ലാരും വന്നിനല്ലേ? ആ, എല്ലാരും രാവിലെ എത്തിയല്ലേ? ആ, അപ്പൊ നിങ്ങള് രാവിലെ വന്നു. ഇന്നലെ ടീച്ചർ ഉണ്ടായില്ല അല്ലേ? ഇന്നലെ ടീച്ചർ ഇല്ലാത്തോണ്ട് നമുക്ക് നമ്മുടെ മഴയും കാലാവസ്ഥയും തീം തീർന്നില്ലേ? ഇന്നലെ തീർന്നു. ഇന്നലെ മുതല് നമ്മ ഒന്നാം താരീഖ് മുതൽ എന്ത് തുടങ്ങി? ടീച്ചർ എന്തെന്ന് പഠിപ്പിക്കുന്നതിന്റെ പേര് പറയട്ടാ? നിങ്ങ പറയണ പഴങ്ങളെ കുറിച്ചാണ് നമ്മ ഇനി പഠിക്കാൻ പോകുന്നത്. എന്തിനെ കുറിച്ചിട്ട് മക്കളെ? ഒന്ന് പറഞ്ഞേ, എന്തിനെ കുറിച്ചിട്ട് നമ്മ പഠിക്കുന്നേ?
പഴങ്ങള് പഴങ്ങൾ.
പഴങ്ങളെ കുറിച്ചിട്ടല്ലേ? ആ, എല്ലാരും പറഞ്ഞു, ഉച്ചത്തിൽ പറഞ്ഞേ, എന്തിനെ കുറിച്ച് പറയുന്നത് പഠിക്കുന്നെന്തേ? നമ്മ എന്തേ പഠിക്കുന്നേ? പഴങ്ങളെ കുറിച്ചിട്ടല്ലേ? നമ്മ പഴങ്ങളെ കുറിച്ചിട്ട് പഠിക്കുന്നേ. അപ്പൊ നിങ്ങ രാവിലെ എല്ലാരും പല്ല് തേച്ചിനാ? പല്ല് തേച്ച് ചായ കുടിച്ചിനാ? ചായ കുടിച്ചിനാ? എന്ത് ചായക്ക് അപ്പം കഴിച്ചത്? അപ്പം എന്ത് തിന്ന് എല്ലാരും?
ദോശ.
ദോശ. പുട്ടാക്കിനാ ആരെങ്കിലും വീട്ടില്? പുട്ടാക്കിനാ? പുട്ടിന് പഴം കൂട്ടീനാ? പഴം കൂട്ടിട്ട് പുട്ട് തിന്നലില്ലേ അമ്മ? ആ, പഴം കൂട്ടിട്ട് പുട്ട് തിന്നുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം പഴങ്ങളുണ്ട് മക്കളെ? പഴത്തിന്റെ പേര് പറഞ്ഞ മക്കളൊന്ന്. ആ, തിന്നുന്നുണ്ട? പഴത്തിന്റെ പേര് പറയണ മക്കളെ. ഓരോരാൾ ഓരോരോ പഴത്തിന്റെ പേര് പറഞ്ഞേ, വെച്ചും പറഞ്ഞേ. എന്തെല്ലാം പഴങ്ങളുണ്ട് നമുക്ക് അറിയുന്നേ? പറയറാ, എന്തെല്ലാം പഴങ്ങളുണ്ട്? പറ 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 മോളെ ഫാത്തിമ, പഴത്തിന്റെ പേര് പറഞ്ഞേ. പറയറാ, എന്തെല്ലാം പഴങ്ങളുണ്ട് നിങ്ങളെ വീട്ടിൽ? എന്തെല്ലാം പഴങ്ങളുണ്ട് പേര് പറ. നിങ്ങൾക്ക് അറിയുന്ന നോക്കാലോ. എന്തെല്ലാം പഴത്തിന്റെ പേര് പറയാൻ അറിയുന്ന നോക്കാലോ. വായക്ക, വാഴപ്പഴം എന്നറിയണം. പിന്നെ ആ, വാഴപ്പഴം, വാഴപ്പഴം. പിന്നെ പിന്നെന്ത് പഴമുണ്ട്? പീടിയെന്ന് എന്തെല്ലാം പഴം കൊണ്ടുവരുന്നുണ്ട്? പീടിയെന്ന് കൊണ്ടുവരുന്ന പഴങ്ങൾ അറിയോ നിങ്ങൾക്ക്? ടീച്ചർ തീമിന്റെ ചാർട്ട് കാണിച്ചു തരാം. ഈ ചാർട്ടിൽ നോക്കി, ഇതിൽ നോക്കിട്ട് മക്കള് പറഞ്ഞു, ഇതിൽ ആരെല്ലാം ഉണ്ട്, എന്തെല്ലാം പഴമുണ്ട്, ആരെല്ലാം ഉണ്ടെന്നൊന്ന് പറഞ്ഞേ. ഇവിടെ പഴത്തിന്റെ കച്ചവടാക്കുന്ന മാമനെ കണ്ടാ? ആ, മാമൻ എന്ത് ചെയ്യുന്നുണ്ട്? പഴം കച്ചവടം നടത്തുന്നുണ്ടല്ലേ? ആ, എന്തെല്ലാം പഴമുണ്ട് മക്കളെ ഈ കടയില്? ഒന്ന് പറഞ്ഞേ, എന്തെല്ലാം പഴങ്ങളുണ്ട്?
ആപ്പിള്.
ആപ്പിൾ ഉണ്ട്. രണ്ടേ വാഴപ്പഴത്തിന്റെ കൊല തൂക്കിട്ടുണ്ടോ? രണ്ട് വാഴപ്പഴ കൊലയുണ്ട്. തണ്ണിമത്തനുണ്ടാ? തണ്ണിമത്തനുണ്ട്. ഓറഞ്ച് ഉണ്ടാ? പിന്നെ ആപ്പിള് കണ്ടോ? ആപ്പിള് കണ്ടു. പൈനാപ്പിള് കണ്ടോ? ഒന്ന് നിങ്ങ പേര് പറഞ്ഞേ, വെച്ചും പറഞ്ഞേ. ഇതെന്തിയേ? കായ്, വാഴപ്പഴം തരണം. ഇതെന്തിയേ? പൈനാപ്പിൾ. ആപ്പിൾ ഉണ്ടയില്ലേ? ആപ്പിൾ എന്ന് പറഞ്ഞേ. ആപ്പിള്. പിന്നെ ഇത് രണ്ടാര്? നമുക്ക് ഇവക്കൊരു പേര് കൊടുക്കാം, അപ്പു, അമ്മു. അവരെന്തിയാ പറയുന്ന? അമ്മു എന്തിയാ പറയുന്ന അപ്പുവോട്? ഏ, കടേന്ന് ഫ്രൂട്ട്സ് പഴങ്ങൾ വാങ്ങി തരാൻ വേണ്ടിട്ട് അപ്പുവോട് പറയുന്നു. ഇവരൊന്നിച്ച് ആരില്ല വേറെ? ഇതാര് മക്കളെ? പൂച്ച. പിന്നെ ഇതാര്? ഇതാര്? കാക്ക.
കാക്ക എന്ത് തിന്നുന്നുണ്ട്? കാക്ക എന്ത് തിന്നുന്നുണ്ട്? മുന്തിരിങ്ങ. മുന്തിരിങ്ങ കാക്ക തിന്നുന്നുണ്ടല്ലേ? ഇവിടെ മുന്തിരി കണ്ടു അങ്ങ വട്ടിയില്. ആ മുന്തിരിയുടെ കളർ എന്തിയേ?
വെള്ള.
നീല.
നീല.
അവിടെ ഇരുന്നോ, ഇപ്പൊ വേഗം എണീക്കാം. നീല കളറല്ലേ? ഇവിടെ മരത്തിന്റെ മുകളിൽ ആരുണ്ട്? ആരുണ്ട്?
അണ്ണൻ.
അണ്ണാരക്കണ്ണൻ. അണ്ണാരക്കണ്ണൻ എന്ത് തിന്നുന്നുണ്ട്?
മാങ്ങ.
മാങ്ങ തിന്നുന്നുണ്ടല്ലേ? ആ, അപ്പൊ നമ്മളെ നാട്ടിൽ എന്തെല്ലാം പഴങ്ങൾ കിട്ടുന്നുണ്ട്? മാങ്ങ കിട്ടും, പിന്നെ എന്ത് കിട്ടും? ചക്കയില്ലേ? ചക്ക കിട്ടും. നമ്മളെ വീട്ടിലുള്ള ചക്കയില്ലേ? നിങ്ങ ചക്ക തിന്നാറുണ്ടാ? ഏ, പഴുത്ത ചക്കയും പച്ച ചക്കയെല്ലാം നിങ്ങ തിന്നണ? പച്ച ത- ചക്കനെ കറി വെച്ചിട്ട് തരാൻ പറയണോ. മാങ്ങനെ ഉപ്പേരിയാക്കാം, ചമ്മന്തിയാക്കാം, മാങ്ങ കറിയാക്കാം, മാങ്ങ പഴുത്തത് തിന്നാ, അതെല്ലാം ആക്കി തരാൻ പറയണ ഉമ്മേര്. ഏ, അമ്മമാരോട് പറയണ. എല്ലാരും അത് ആക്കിയിട്ട് നല്ല പോലെ തിന്നണം കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സ് എല്ലാം നമ്മ തിന്നുമ്പോ എന്ത് ചെയ്യണോ? കഴുകണ്ടേ? ഏ, നല്ല വെള്ളത്തില് വാ- കൊറേ പ്രാവശ്യം കഴുകണം. എന്നിട്ട് മഞ്ഞളിന്റെ പൊടി കുറച്ചിട്ടിട്ട് ആ ഫ്രൂട്ട്സ് എല്ലാം അതിൽ ഇട്ടിട്ട് വെക്കണം. ഇട്ട് വെച്ചിട്ട് അതിനെ നല്ല പാങ്ങ് വീണ്ടും കഴുകിയിട്ട് കഴിച്ചുവിടും കേട്ടോ. അങ്ങനെ എടുത്ത് തിന്നൂടാ. ഫ്രൂട്ട്സ് തിന്നുമ്പോ കൈ കഴുകണ്ടേ? പാങ്ങ് കൈയും കഴുകണം, നല്ല പാങ്ങ് കൈ കഴുകണം, ഫ്രൂട്ട്സ് പാങ്ങ് കഴുകണം. അതെല്ലാം കഴുകി വൃത്തിയാക്കി വേണം നമ്മ ഫ്രൂട്ട്സ് തിന്നാൻ കേട്ടോ. ഒരു സാധനം നിങ്ങൾ കിട്ടിയത് അങ്ങനെ എടുത്ത് തിന്നൂടാ. പിന്നെ ടീച്ചർ കൊണ്ടുവന്ന പഴങ്ങൾ കാണിച്ചു തരാം. ഇതെന്ത് മക്കളെ?
ചായ.
വാഴപ്പഴം, നേന്ത്രപ്പഴം അല്ലേ? ഇതാ ഇതെന്തിയേ? ആപ്പിൾ അല്ലേ? ഇത് ആപ്പിള്. ഇത് ഇത് വലുതേത്? ഇതാ വലുത്, ഇതാ ഏത് വലിയത്? ഇതല്ലേ ഏറ്റവും വലുത്? ഇത് ഇത് ചെറുത്. അപ്പൊ ഇത് ഇതെങ്ങനെ അമ്മ തിന്നല്? ഇതിന്റെ തൊലി എടുത്തിട്ടല്ലേ? ഇതിന്റെ തൊലി എടുത്ത് ഇതാ ഇതെല്ലാം പാങ്ങില് കഴുകിയിട്ട് ഇതിന്റെ ഉള്ളില് വിത്തെല്ലാം ഉണ്ടാവും, അതെല്ലാം കളയണം. കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് തിന്നൂടും കേട്ടോ. പിന്നെ വേറെ ഒരു പഴം ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതാ ഇത് ചെറിയ പഴ, വലിയ പഴ? വാഴപ്പഴം അല്ലേ? ഇത് ചെറുത്, ഇത് വലുത്. ഇതോ? ഇത് ഏറ്റവും ചെറുതല്ലേ? ഇതൊരു പഴം കണ്ടോ? ഇത് കണ്ടിനാ നിങ്ങ ഈ പഴം? ഇതുണ്ട്. ഇത് നമ്മളെ കടയിൽ നിന്ന് കിട്ടൂ. കടയിലില്ല കൊണ്ടുവന്നാല് നല്ല പാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കഴിച്ചുവിടൂ. ഇപ്പൊ എത്ര ചെറിയ പഴമില്ലേ? ചെറിയ പഴം എത്രയുണ്ട്? നാലെണ്ണം ഉണ്ട് അല്ലേ? നാല് ചെറിയ പഴം, ഒരു വലിയ പഴം അല്ലേ? ഇത് വലുതല്ലേ? വലിയ പഴം ഒന്ന്. പിന്നെ ആപ്പിൾ എത്രയുണ്ട്? ആപ്പിൾ എത്രയുണ്ട്? ഒന്ന്. അപ്പൊ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിട്ടല്ലേ തിന്നലേ?
അങ്ങനെ തിന്നൂടാ. അപ്പൊ നാളെ എല്ലാരും വരുമ്പോ എന്ത് കൊണ്ടുവരണ? പഴങ്ങൾ കൊണ്ടുവരണ. നമുക്ക് ഓരോരാളും കൊണ്ടുവന്ന പഴങ്ങള് കളറ് പഠിക്കാം, പിന്നെ രുചി നോക്കാം. ഏ ആ ആയി, എല്ലാരും കൊണ്ടുവരണം കേട്ടോ. ഏ നമുക്ക് രുചി ആ ആ ഓരോ പഴങ്ങള് മുറിച്ചിട്ട് രുചി എങ്ങനാന്നെല്ലാം നോക്കാം. അപ്പൊ നാളെ എല്ലാരും വരുമ്പോ ഓരോരാളും ഓരോരോ പഴം കൊണ്ട് വരണം. ഉണ്ടാവും. മുന്തിരിയില് ഇല്ലത് കൊണ്ടുവന്നാ മതി, പഴം ഇല്ലത് കൊണ്ടുവന്നാ മതി. ഇപ്പൊ ഇതല്ലേ ഏറ്റവും വലുത് ഈ പഴത്തില്? ഏ ഇതിന്റെ പേരെന്തിയാ? നേന്ത്രപ്പഴം അല്ലേ? നേന്ത്രപ്പഴം. ഇത് ഏറ്റവും വലുത്. ഈ പഴത്തിന്റെ ഉള്ളില് ഈ പഴത്തിന്റെ തൊലി എടുത്തിട്ട് നമ്മ കഴിക്കും. ആപ്പിള് കഴുകിയിട്ട് കഴിക്കും അല്ലേ? അപ്പൊ മുന്തിരിയാ, മുന്തിരി കഴുകണ്ടേ? മുന്തിരി കഴുകിയിട്ട് കഴിക്കും. അപ്പൊ നാളേക്ക് എല്ലാരും എന്തെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു ടീച്ചറ്? പഴം കൊണ്ടുവരാൻ പറഞ്ഞു, പഴത്തിന്റെ ചിത്രം വരച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഏ ഉണ്ടാവും, ഉമ്മ തരും കേട്ടോ. ഇങ്ങനത്തെ ഇല്ലേ നമുക്ക് മണിക്കാം. ഇല്ലെങ്കിൽ കൊണ്ടുവരണ്ട, ഇല്ലവര് കൊണ്ടുവരണ. ഏ ഇല്ല, വീട്ടിൽ ഇല്ലത് കൊണ്ടുവന്നാ മതി. ആ ആയി. ആ അപ്പൊ നാളെ നമുക്ക് ചിത്രമെല്ലാം വരച്ച് പഴത്തിന്റെ പാട്ടെല്ലാം പാടിയിട്ട് കളിക്കാം. എല്ലാരും വരണം നാളെ. ഓക്കെ അല്ലേ? ഏ എല്ലാരും ഓക്കെ അല്ലേ? പഴം പഠിച്ചില്ലേ? നമ്മ പഠിക്കുന്ന എന്തിയാ? പഴങ്ങള്. വീട്ടിൽ പോയാ പറയാ, വീട്ടിൽ പോയാ പറയണ ടീച്ചർ കൊറേ പഴങ്ങളെ കൊണ്ടുവന്നിട്ട് കാണിച്ചു, പഴത്തിന്റെ പേര് പറഞ്ഞു, പഴം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, പഴത്തിന്റെ ചിത്രം വരച്ചു തരാൻ പറഞ്ഞു. ഇതെല്ലാം പറയണം വീട്ടിൽ പോയിട്ട്. ഏ ഓക്കെ അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ? ഓക്കേ.